ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നൊരു ഔട്ട്ഡോർ കുക്കിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഞണ്ട് കറിയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ഇതാണ് ഞണ്ട്. അപ്പോൾ ഇതൊരു ഒരു കിലോ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മുറിച്ച് കഷ്ണങ്ങളായിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ എടുക്കാം. ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഞണ്ട് നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് ഇത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചേക്കണം. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസിലാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള പൊടികൾ. അപ്പം നമുക്ക് ആദ്യം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ കറി വെക്കാൻ വേണ്ടിയിട്ടൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൺചട്ടി നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ അത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്തിരുപത് ചുവന്നുള്ളിയുണ്ട്. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ സവോള നമ്മൾ അരിഞ്ഞ് വെച്ചായിരുന്നു, പക്ഷേ നമ്മളത് ഇതിലേക്ക് ഇടുന്നില്ല, കൊച്ചുള്ളിയാണ് ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണേ. കാശ്മീരി ചില്ലിയാണ്, കുറച്ച് എരിവുള്ളതായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട്, എരിവ് കുറവാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഇടാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ഇടുവാണേ. അപ്പോൾ കപ്പയാണ് നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ ചേർക്കുന്നത്. അപ്പം കപ്പ ഇത് ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയാണ്. വേവിച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് ഞണ്ട് വേവിക്കുന്ന കൂടെ കപ്പ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് വേവിച്ചാലും മതി. കുറച്ച് കപ്പ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്ന പോലെ കപ്പ കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഞണ്ട് കറിയിൽ ഈ കപ്പ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റാണ് കപ്പ കൂടെ ചേർത്ത് കഴിയുമ്പം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് ഒരു ചെറിയൊരു കൊടമ്പുളി ചേർക്കുന്നുണ്ട്, ഒരു ചെറിയൊരു പുളിക്കൊക്കെ വേണ്ടിയിട്ട് ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കൊടമ്പുളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കറിയിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടി ഞങ്ങൾ ഗ്യാസിൽ വെച്ചിട്ടാണ് തേങ്ങ വറുത്തെടുത്തത്. അപ്പോൾ അതാ തേങ്ങ വറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് കൂടെ എടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർക്കണം. അപ്പോൾ അതാ തേങ്ങ അരച്ചുകൊണ്ട് വന്നു. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പം നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ചാറ് വേണ്ടതനുസരിച്ചിട്ട് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഞണ്ട് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള ഉപ്പ് ചേർക്കാൻ. കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് തന്നെ കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ ഞണ്ട് കറിയിലേക്ക് ഇതാ അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലേ എത്രമാത്രം ടേസ്റ്റി ആയിരിക്കുമെന്ന്. അപ്പോൾ ദാ നോക്കിക്കേ, നല്ല ചാറോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതിൽ കപ്പ ചേർക്കുന്ന കാര്യം മറക്കരുത് കേട്ടോ. കപ്പയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പോർഷൻ. അപ്പം നമുക്കിതാ ഈ ഞണ്ട് കറി കൂട്ടി കുറച്ചൊന്ന് കപ്പ ഒന്ന് കഴിച്ചാലോ. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്ന എൻ്റെ ചിറ്റയാണ് കേട്ടോ. അപ്പോൾ ചിറ്റയ്ക്കൊരു സ്പെഷ്യൽ thanks കൂടെ പറയണേ.
സൂപ്പറാണോ?
സൂപ്പർ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. Thanks for watching.